എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെയും ആവശ്യപ്രകാരം the miracle മോർണിംഗ് റൊട്ടീനെ പറ്റിയാണ്. മിറക്കിൾ മോർണിംഗ് റൂട്ടീൻ നമ്മുടെ ഹാൽ എൽറോഡ് ലോകമെമ്പാടും അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ ഒരു വലിയ വിജയഗാഥ തന്നെ തെളിയിച്ചതാണ്. അത് സമൂഹത്തിലേക്ക് വ്യാപരിക്കുകയും അനേകരെ ലീഡേഴ്സായിട്ട് മുന്നോട്ട് കൊണ്ടുവരികയും ഒരു ജീവിതത്തിലെ തന്നെ ഒരു വലിയ ശാന്തതയുടെ അനുഭവം കൊണ്ടുവരികയും പ്രൊഡക്ടിവിറ്റി കൂട്ടുകയും ചെയ്യുന്ന ഒരു വലിയ സംഭവമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് the miracle മോർണിംഗ് റൂട്ടീനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒക്കെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, ഈ മിറക്കിൾ മോർണിംഗ് റൂട്ടീൻ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മൊത്തത്തിൽ മാറി മറിയുമെന്നുള്ളതാണ്. ഈ മിറക്കിൾ മോർണിംഗ് റൊട്ടീൻ്റെ ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ബിസിയായ ആളുകൾക്കും ബിസിനസ് ചെയ്യുന്നവർക്കും അതോടൊപ്പം തന്നെ സ്റ്റുഡൻസിനും എല്ലാം ചെയ്യാവുന്ന ഒരു റുട്ടീനാണ്. അതോടൊപ്പം തന്നെ 6 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് 6 മിനിറ്റ് കൊണ്ടും ചെയ്യാം, 60 മിനിറ്റ് കൊണ്ടും ഈ മോർണിംഗ് റുട്ടീൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ മോർണിംഗ് റുട്ടീൻ എന്തിനു വേണ്ടിയാണ്, അതോടൊപ്പം തന്നെ ഈ മിറക്കിൾ മോർണിംഗ് റുട്ടീൻ എന്താണ്, ഈ മിറക്കിൾ മോർണിംഗ് റുട്ടീൻ്റെ 6 കാര്യങ്ങൾ ഒരു ചെറിയ ഇംഗ്ലീഷ് പദത്തോടൊപ്പം തന്നെ നിങ്ങളെ പഠിപ്പിക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപ്തമാക്കുവാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഒരു ആക്ഷൻ സ്റ്റെപ്പ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ എടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് എന്നെ ഇന്ന് കാണുന്നതെങ്കിൽ, ഈ സ്റ്റേജിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ ഞാൻ നിങ്ങളെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇന്ന് ഇവിടെ വന്നതിൽ ഞാൻ ഒത്തിരി വിനീതനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ എന്തുകൊണ്ടാണ് നമ്മളൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യണം എന്നുള്ള ആശയത്തിലേക്ക് ഞാൻ വരികയാണ്. പ്രിയപ്പെട്ടവരെ, മോർണിംഗ് റൊട്ടീൻ എന്തിനാണ് ചെയ്യേണ്ടത്? നമ്മൾ പലരും ഉറക്കം എഴുന്നേൽക്കുമ്പോൾ, ഞാൻ അതിന് മുമ്പ് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ തീറ്റ വേവ്സ് ആൽഫ വേവ്സിലേക്ക് മാറും എന്നാണ് പറയുന്നത്. അതായത് ഈ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ വളരെ കാമായിരിക്കും, വളരെ റിലാക്സ്ഡ് ആയിരിക്കും, ഭയങ്കര സ്ലോ ആയിരിക്കും. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഫോൺ ഉപയോഗിച്ചാൽ പലരും ആദ്യം നോക്കുന്നത് ഫോണിലാണ്. ഒന്നിൽ സോഷ്യൽ മീഡിയ സ്വൈപ്പിങ്, അല്ലെങ്കിൽ അലാം സ്നൂസ് ചെയ്യുക, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാമായിരിക്കുന്ന ആ ബോഡിയിലേക്ക് നമ്മൾ ഹൈ അലേർട്ട് സിസ്റ്റം കൊടുക്കുകയും നമ്മുടെ ബോഡി വേറൊരു ലെവലിലേക്ക് മാറുകയും ചെയ്യും. ആ സമയത്ത് എന്താ സംഭവിക്കുന്നറിയാമോ? നമുക്ക് ഈ ഡോപ്പമിനൊക്കെ പ്രവർത്തിക്കുന്നത് കാരണം ഹൈ ഡോപ്പമിൻ നമ്മുടെ ശരീരത്തിലേക്ക് വരികയും തന്മൂലം നമുക്ക് അന്നത്തെ ദിവസം നമ്മൾ ഭയങ്കര സ്ലോ ആയിട്ടും നമ്മൾ പ്രൊഡക്ടിവിറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായി കണ്ടുവരുന്നതുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചെയ്യേണ്ട ചില അതിപ്രധാനമായ കാര്യമാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഈ മോർണിംഗ് റുട്ടീനിൽ കൂടി ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മോർണിംഗ് റുട്ടീന് 6 കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായി നിങ്ങളിൽ ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇംഗ്ലീഷ് പദമായ SAVERS, SAVERS. S is for silence, A is for affirmation, V is for visualization, E is for exercise, R is for reading and S is for scribing or journaling. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ എസ് ഈക്വൽ സൈലൻസ്. അതായത് ഇവർ പറയുന്ന ഒരു അതിപ്രധാനമായ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൊബൈലും മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. 4 മണിക്ക് എഴുന്നേറ്റ് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എൻ്റെ ആ കട്ടിലിരുന്ന് ഒരു 10 മിനിറ്റ് ഞാൻ വളരെ സൈലൻ്റായിട്ട് ഇരിക്കും. സൈലൻ്റായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാം. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ദിവസത്തിന് ഗ്രാറ്റിവിറ്റി, നമുക്ക് thanks പറയാം. എനിക്ക് ഇന്നത്തെ ആയുസിനായി നന്ദി, ആരോഗ്യത്തിനായി നന്ദി, ബലത്തിനായി നന്ദി, അനേകർക്ക് ലഭിക്കാത്ത ഭാഗ്യം ഇന്ന് തന്നതിനായി നന്ദി നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം സൈലൻ്റായിട്ട്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അവർ പറയുന്നത് പ്രൊഡക്റ്റീവ് സൈലൻസ്, അതായത് നമുക്ക് നമ്മുടെ സമയം നഷ്ടപ്പെടുകയും ചെയ്യരുത്, എന്നാൽ നമ്മൾ ഭയങ്കര പീസ്ഫുൾ കാംഫുൾ ആയിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സൈലൻറ്റ് മോഡ് നമ്മൾ ദിവസം ആരംഭിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും. സൈലൻസ് is very powerful. കാരണം അന്നത്തെ ദിവസത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ, അതായത് നമ്മളൊരു ഹൈപ്പർ മോഡിലേക്ക് പോകാതെ വളരെ ശാന്തമായി റിലാക്സ് ആയിട്ട് പോകുവാൻ ഈ സൈലൻസ് സഹായിക്കും എന്നാണ് പറയുന്നത്. രണ്ടാമതായി പറയുന്നത് എ ആണ്, അഫർമേഷനാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുകയാണ്, നമ്മളോട് തന്നെ സംസാരിക്കുകയാണ്. അതായത് നമ്മളൊക്കെ വിവിധ പ്രതിസന്ധികളൊക്കെ ഉള്ളവരാണ്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്, നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഈ അഫർമേഷൻ, സ്ഥിരീകരണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഒരു പ്രതിസന്ധിയാണ് എന്ന് പറയുമ്പോൾ ഞാൻ അതിന് വിപരീതമായി എന്നോട് തന്നെ സംസാരിക്കുകയാണ്. അതായത് എനിക്കിപ്പോൾ ഒരു രോഗമാണെങ്കിൽ ഞാൻ പറയുകയാണ് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എനിക്കിപ്പോൾ ദാരിദ്ര്യമാണെങ്കിൽ ഞാൻ പറയുകയാണ് ഞാൻ സമ്പന്നനാണ്. എനിക്കിപ്പോൾ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ അഫർമേഷൻ ക്രിയേറ്റ് ചെയ്യാം. അതായത് ഞാൻ ഉയർച്ച പ്രാപിക്കും, ഞാൻ അനുഗ്രഹം പ്രാപിക്കും, ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ അകത്ത് കയറുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബത്തിൽ ഞാൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനായി തീരും, ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ Affirmations ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഈ അഫർമേഷൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ചുമ്മാതെ സംസാരിക്കുകയല്ല. ഞാനൊരു സുന്ദരനാ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ സൗന്ദര്യവാനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണം, നിങ്ങളത് മൈൻഡിൽ കൊണ്ടുവന്നിട്ട് പറയണം, ഞാൻ സൗന്ദര്യമുള്ളവനാണ്, ഞാൻ അനുഗ്രഹിക്കും, സമ്പത്താണ്, ഞാൻ സമ്പന്നനാണ് എന്ന് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരണം എന്ന് ഞാൻ പറയും. നെക്സ്റ്റ് is വിഷ്വലൈസേഷൻ ആണ്. ഒന്നാമത് ഞാൻ പറഞ്ഞു സൈലൻസ് ആണ്. സെക്കൻഡ് വൺ is affirmation. മൂന്നാമത്തേത് വിഷ്വലൈസേഷൻ ആണ്. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരും ജീവിക്കുന്നത് പഴയ കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ്, പഴയ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങൾ, നമ്മളെ ആൾക്കാർ നിന്ദിച്ച നിന്ദകൾ, നമ്മുടെ ഒറ്റപ്പെടലുകൾ, പലരും പറയുന്നത് എനിക്കൊരു ഗതിയില്ല, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥ, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ ഈ നെഗറ്റീവ് കോൺസെപ്റ്റ് ഒരു ദിവസം നമ്മുടെ മനസ്സിൽ 30,000 തൊട്ട് 40,000 വരെ നെഗറ്റീവ് ചിന്തകൾ വരാറുണ്ട് എന്നാണ് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ ആ ചിന്തകളെ നമ്മൾ റീപ്ലേസ് ചെയ്ത് വിഷ്വലി തിങ്ക് ചെയ്യണം. അതായത് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നതും നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നതും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങളൊരു വാഹനം മേടിക്കുവാൻ ആഗ്രഹിക്കുകയാണെന്ന് വെക്കുക. നിങ്ങൾ ഒരു കാറിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു BMW car, അതിൻ്റെ മോഡൽ 320d GT നിങ്ങൾ മേടിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആ വണ്ടി മേടിക്കുന്നതായി കണ്ണുകൊണ്ട് കാണണം. എന്നിട്ട് നിങ്ങൾ ആ വാഹനത്തിന് ഡോറ് തുറക്കുന്നതായി കാണണം. എന്നിട്ട് നിങ്ങൾ ആ വാഹനത്തിൽ കയറിയിരിക്കുന്നതായി കാണണം. എന്നിട്ട് ആ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതായി കാണണം. എന്നിട്ട് ആ വാഹനം ഓടിക്കുന്നതായി കാണണം. This is what is visualisation. അതായത് കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ച് കാണുന്നൊരവസ്ഥയാണ്. അപ്പം അതൊരു വലിയ പവർഫുൾ സംഭവമാണ്. കാരണം നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ മൈൻഡ് is everything എന്ന് പറയുന്നു. അപ്പം അങ്ങനെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുവരണം എന്ന് ഞാൻ പറയും. അതോടൊപ്പം തന്നെ ഈ വിഷ്വലൈസേഷൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ if you can see it you can achieve it എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് is ഈ എക്സർസൈസാണ്. പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് ഈ എക്സർസൈസ്. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റാൽ 4:15 വരെ ഈ മെഡിറ്റേഷനും സൈലൻസും ഒക്കെ ആയി. അതിനുശേഷം ഞാൻ വിഷ്വലൈസേഷനും കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് നടക്കാനായി പോവുകയാണ്. എന്നെക്കൊണ്ട് ഓടാനൊന്നും പറ്റത്തില്ല, ഞാൻ നടക്കുകയാണ്. അപ്പം ആ സമയത്ത് ഈ എക്സസൈസിൻ്റെ ഏറ്റവും പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്യാം, പക്ഷേ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ബോഡി ഒന്ന് മൂവ് ചെയ്താലെങ്കിലും നമ്മളിത് ചെയ്തിരിക്കണം എന്ന് മാത്രമാണ് ഇതിനകത്തെ ഒരു നിബന്ധന. കാരണം ഈ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസത്തെ ശരിക്കും പറഞ്ഞാൽ സൂപ്പറാക്കും. അന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരും, നമ്മുടെ ശരീരത്തിൽ ഭയങ്കര എനർജി വരും, അന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവാക്കും. നമുക്ക് വല്ലാത്ത ഒരു എനർജിയാണ് ഈ എക്സർസൈസ് രാവിലെ തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മിനിറ്റേ കഴിഞ്ഞുള്ളെങ്കിലും ആ ഒരു മിനിറ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് റിലാക്സായി നിങ്ങൾ എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ that is beautiful. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് is R, റീഡിംഗ് എന്നാണ്. റീഡിംഗ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, പുസ്തകങ്ങൾ വായിക്കണം. ഞാൻ എപ്പോഴും പറയും, വായിക്കുന്നവനെ വളരത്തുള്ളൂ, അല്ലാത്തവൻ വളരില്ല എന്നുള്ളതാണ്. ഈ വായന എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിനെ ഭയങ്കരമായിട്ട് അപ്ഗ്രേഡ് ചെയ്യും. വായന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ വായിക്കേണ്ട പുസ്തകം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. നെഗറ്റീവ് പുസ്തകങ്ങൾ വായിക്കാതെ പോസിറ്റീവ് പുസ്തകങ്ങൾ വായിക്കണം. എങ്ങനെ ഉയർച്ച പ്രാപിക്കാം, എങ്ങനെ നന്മ പ്രാപിക്കാം, I can win, you can win എന്നൊക്കെ പറയുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. നമ്മുടെ ഭാവി ഏറ്റവും ശോഭനമാക്കാൻ കഴിയുന്ന പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾ വായിക്കണം. നിങ്ങൾ നേരത്തെ വായിച്ച നല്ലൊരു പുസ്തകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് തന്നെയും പിന്നെയും വായിക്കണം. ഇത് വായിക്കുന്ന സമയത്ത് എന്തായാലും ഒരുപാട് ടേക്ക് അവേ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളുടെ അടിയിൽ വരയിട്ടിട്ട് ഒരു ചെറിയ നോട്ട് എടുത്തിട്ട് നിങ്ങൾ ആ മെയിൻ കാര്യങ്ങൾ എഴുതി വെക്കണം. സോ റീഡിങ് is powerful. നിങ്ങൾ ഓർക്കണം, ഈ ലോകത്തിൽ ആരൊക്കെ വളർന്നിട്ടുണ്ടോ, ആരൊക്കെ ലീഡർഷിപ്പിൽ എത്തിയിട്ടുണ്ടോ, അവരെല്ലാം വായിക്കുന്നവരായിരുന്നു. അപ്പോൾ വായനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ തന്നെ വേറൊരു ലെവലിലേക്ക് മാറ്റി മറിക്കുക തന്നെ ചെയ്യും. നെക്സ്റ്റ് is എക്സർസൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റീഡിങ് ആയിരുന്നു. റീഡിങ് കഴിഞ്ഞാൽ പിന്നെ അവസാനമായി പറയുന്ന സ്ക്രൈബിംഗ് ആണ്. സ്ക്രൈബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ SAVERS എന്ന പദം എസ് കൊണ്ടുവരാൻ വേണ്ടിയാണ് അദ്ദേഹം സ്ക്രൈബിംഗ് എന്ന ടേം ഉപയോഗിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് Journaling ആണ്. നമ്മൾ നമ്മുടെ മൈൻഡിലുള്ള തോട്ട് അന്നത്തെ ദിവസം ഒരു പേപ്പറിൽ എഴുതുകയാണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ട് എല്ലാ പ്രഭാതത്തിലും എൻ്റെ മനസ്സിൽ ഉദിക്കുന്ന ആ ആശയങ്ങൾ ഞാൻ എൻ്റെ പേപ്പറിൽ എഴുതി വെക്കുകയും അത് പിന്നെ ഒരു ദിവസം 3 ലക്ഷം 4 ലക്ഷം പേരോളം എന്നെ വായിക്കുന്നുണ്ട്. അപ്പോൾ അവരിലേക്ക് ഞാൻ എൻ്റെ എഴുത്തുകൾ ഫോർവേഡ് ചെയ്യുകയാണ് പതിവ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എഴുതുക, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആശയങ്ങൾ എഴുതുക. വിവിധ കാര്യങ്ങൾ എഴുതാൻ കഴിയും. ചിലപ്പോൾ നമ്മുടെ മണ്ടൻ ആശയങ്ങളായിരിക്കാം, പക്ഷേ നിങ്ങൾ ഓർക്കണം, idea can change your life. നമ്മുടെ മണ്ടൻ ആശയങ്ങളായിരിക്കാം ഒരു പക്ഷേ ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിയുന്നത്. നിങ്ങൾക്ക് തന്നെ വിവിധ സ്റ്റാർട്ടപ്പുകളെ പറ്റി ചിന്തിക്കാം. അങ്ങനെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു പേപ്പറിൽ ഒരു 5 ഓ 10 മിനിറ്റ് എടുത്ത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ഈ പ്രധാനപ്പെട്ട ഈ SAVERS എന്ന ഈ 6 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഒന്നാമത് നാം മനസ്സിലാക്കിയത് സൈലൻസ് ആണ്, എ പർപ്പസ്ഫുൾ സൈലൻസ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കിയത് അഫർമേഷനാണ്. അഫർമേഷൻ ഞാൻ പറഞ്ഞ നമ്മുടെ സ്ഥിരീകരണം. അതായത് ബൈബിൾ പോലും പറയുന്നു, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിൻ്റെ നാവിന്മേൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. സ്പീക്ക് ലൈഫ്, ജീവൻ സംസാരിക്കൂ, അനുഗ്രഹം സംസാരിക്കൂ എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിസ്വലൈസേഷൻ, അതായത് ദർശനം കാണണം. ദർശനം ഒരു പലകമേൽ എഴുതി വെക്കണം. അത് നിങ്ങൾക്ക് കാണുന്ന സ്ഥലത്ത് നിങ്ങൾ ഒട്ടിച്ചു വെക്കണം. അത് വീണ്ടും വീണ്ടും കാണണം. പ്രിയപ്പെട്ടവരെ, if you can dream it, you can achieve it എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. നെക്സ്റ്റ് is E ആണ്, എക്സർസൈസ്. ഞാൻ പറഞ്ഞില്ലേ, എക്സർസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1 മിനിറ്റ് കൊണ്ടും ചെയ്യാം, 10 മിനിറ്റ് കൊണ്ടും ചെയ്യാം. ഞാൻ ഒരു 45 മിനിറ്റ് നടക്കുന്ന വ്യക്തിയാണ്.
അതോടൊപ്പം തന്നെ ആർ, റീഡിംഗ്, നല്ല പുസ്തകങ്ങൾ വായിക്കുക, ബെസ്റ്റ് പുസ്തകങ്ങൾ വായിക്കുക. പുസ്തകങ്ങളാണ് നമ്മളെ മാറ്റിമറിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ക്രൈബിങ്, Journaling, നിങ്ങളൊരു പേപ്പർ എടുക്കുക അല്ലെങ്കിൽ ഒരു ഡയറി എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ എഴുതി വെക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു ആക്ഷൻ സ്റ്റെപ്പിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൈലൻസിന് നിങ്ങൾക്ക് എത്ര സമയം കൊടുക്കാൻ കഴിയും, അഫർമേഷന് നിങ്ങൾക്ക് എത്ര സമയം കൊടുക്കാൻ കഴിയും, വിഷ്വലൈസേഷന് നിങ്ങൾക്ക് എത്ര സമയം കൊടുക്കാൻ കഴിയും, എക്സസൈസിന് എത്ര സമയം കൊടുക്കുവാൻ കഴിയും, റീഡിങ്ങിന് എത്ര സമയം കൊടുക്കുവാൻ കഴിയും, സ്ക്രൈബിങ്ങിന് എത്ര സമയം കൊടുക്കാൻ കഴിയും എന്ന് നിങ്ങൾ ഒന്ന് പ്ലാൻ ഔട്ട് ചെയ്തിട്ട് നിങ്ങൾ അത് എഴുതുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്ലാൻ ഔട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ചാനലിന് തരുന്ന എല്ലാ സഹകരണങ്ങൾക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഈ മെസ്സേജ് എത്തിക്കണമേ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്ന ടെലിഫോൺ നമ്പറിലും ഇമെയിൽ അഡ്രസ്സിലും നിങ്ങൾക്ക് ഞങ്ങളോട് വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. മീറ്റപ്പുകൾ പങ്കെടുക്കുവാനായി താഴെ കാണുന്ന ടെലിഫോൺ നമ്പറുകൾ നിങ്ങൾ മെസ്സേജ് അയച്ചാലും. God bless you. Rolling cut.